ഇക്കാക്ക പണ്ട് പറഞ്ഞില്ലേ മോക്കരാനെ വാങ്ങിച്ചത്, ദാ പിടിച്ചോ നിന്റെ സമ്മാനം.
വലത് കാല് വെച്ചങ്ങ് കേറണ മോനെ.
അവിടെ നിക്കാനേ. ഇതാ കാഫിർ തമ്പിന്റെ വീട്ടിലെ ആനയല്ലേ?
അതെ ഉപ്പു, ഓനെ ഞാനിങ്ങോട്ട് വാങ്ങി.
എന്താണ്ടാ ഈ ഇബിലിസിന്റെ പേര്?
ശേഖരൻകുട്ടി.
ഹാഷിമേ, ഈ സാധനത്തിന്റെ പേരും മാറ്റി സുന്നത്ത് കല്യാണവും നടത്തിയിട്ട് ഈ പടി കയറ്റിയാ മതി.
അപ്പൊ പോക്കറിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അയ്യപ്പോ പണിപ്പാളി.
എന്തിനാ എന്നെ നോക്കുന്ന? ഹലോ,
ഇവിടെ ആരുമില്ലേ? ആ
കോളൊക്കെ മട്ടുണ്ടല്ലോ.
സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ വെക്കണ്ടേ?
എന്തേ നിങ്ങക്ക് വല്ല ലോട്ടറി അടിച്ചാ?
അടിച്ചു. ഒരു പങ്ക് നിങ്ങൾക്കും കൂടി കിട്ടട്ടെ എന്ന് കരുതി ദേ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് നല്ല കനത്തിലുണ്ടല്ലോ.
അതെ, അകത്ത് വെക്കണോ അതോ പറമ്പിൽ വെക്കണോ? ഇക്കിളിയാക്കല്ലേ പെങ്ങളെ, ഇക്കിളിയാക്കല്ലേ.
നിങ്ങൾ ഇങ്ങനെ നെഞ്ചടിച്ച് പൊളിക്കാതെ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. എന്നിട്ട് മുഖത്തേക്കാണ് ഒടുക്കി.
കൊണ്ടുവാ, കൊണ്ടുവാ.
പതുക്കെ കറക്ക്, പതുക്കെ കറക്ക്. ആറാറക്കുള്ള ആളാ. നല്ല നാറ്റം ചാളയാ.
ബോധം വീണു.
വെറുതെ ആശിച്ചു.
ഇനി അകത്ത് പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കട്ടൻ എടുത്തിട്ട് വാ. ചെല്ലു.
വല്ലാണ്ട് നനഞ്ഞിക്കണ്.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖണ്ട? നമുക്ക് യേശുവിന്റെ അടുക്കലേക്ക് പോവാം. ദൈവം അവന് ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കുന്നു.
വെറുതെ നിങ്ങൾ എരുതിയിൽ എണ്ണൊഴിക്കല്ലേ.
പാകിസ്ഥാനിലെ ഒസാൻമാർക്ക് ഈ ഗതികേട് വരില്ലേന്നൊരു പ്രാർത്ഥന എനിക്കുള്ളൂ.
ഒന്ന് എണീറ്റ് പോകുന്നുണ്ടോ?
കാപ്പി പറഞ്ഞിട്ടുണ്ട്.
കാപ്പി. അയ്യപ്പോ, ശേഖരക്കുട്ടിയെ സുന്നത്ത് കഴിപ്പിക്കണമെന്നാ ആ കിളവ് പറഞ്ഞത് കാര്യമായിട്ടായിരിക്കും.
പിന്നെ ആചരാത്ത ആരാ മൂളുന്നത് നിന്റെ വിചാരം? ഏ അച്ചുട്ടിയെ, നീയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലായിരിക്കട്ടോ.
ഗുരുക്കള് നാളെ ലീവാന്നുമ്മ പറഞ്ഞു. എവിടെയാണ് അംഗം?
വുമൻസ് കോളേജിൽ ഒരു സ്വീകരണമുണ്ട്.
ആർക്ക്?
എനിക്ക്.
ഓഹോ.
എന്തിനാന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ പാറുവിന് സ്വീകരണം തന്നേ പറ്റൂന്ന് ഒരേ നിർബന്ധം.
ഏത് പാറു?
എടാ നമ്മുടെ പാർവതി. പോരാത്തിന് എൻ്റെ ഒരു കളരി പ്രകടനം വേണമെന്ന് പാറു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എട്ട് മണിയുടെ ശ്രീവരാഹം പിടിച്ച രാഹുകാലത്തിന് മുന്നേ എത്താം.
വേണമെങ്കിൽ ഞാൻ കൊണ്ട് വിടാട്ടോ.
ഓ വേണ്ട, ഒറ്റയ്ക്ക് ചെന്നാൽ മതിയെന്നും പാറു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്റെ ശേഖരാ, നീ ഒന്ന് ഓർത്തു നോക്കിയടാ. ഏ, നാളെ രാവിലെ പത്തിരണ്ടായിരം പെമ്പിള്ളേരുടെ ഇടയിൽ കിടന്ന് ഞാനിങ്ങനെ ചാടിക്കുത്തി വലതു കുത്തി ഞെരിഞ്ഞമർന്നു.
ഇവനെന്താ ഭ്രാന്ത് പിടിച്ചാ പഠിച്ചോനെ?
പിണ്ടം വാരി കൊട്ടയിലിട്ട് തലയിൽ വെച്ച്.
എന്താണ്ടാ ഒപ്പന കളിച്ചിട്ട് ഈ പിണ്ടം വരണത്?
അല്ല ഉപ്പുമ, ഇവനെന്താ പേരിടുന്ന് ചോദിക്കായിരുന്നു.
ഹാ, ഓന്റെ പേര് മാത്രല്ല അന്റെ പേര് എങ്ങനെ മാറ്റണമെന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
പിന്നെ തൊള്ളേ.
ആശിമേ, ഓന്റെ കൂടെ കളിക്കാണ്ട് ഈ വന്ന് ചോറുന്ന്.
ശരി ഉപ്പു.
ഷഹാന, നീ നിസ്കരിച്ചാ?
മുതലാളി, അതെ, നിങ്ങൾ എന്നെ അർക്കം കൊടുക്കില്ല കേട്ടോ.
അപ്പൊ മുതലാളി പറഞ്ഞ തൊഴിലാളി കേൾക്കുമല്ലോ അല്ലേ?
ഓ,
അപ്പൊ നാളെ കാലത്ത് എട്ട് മണിക്ക് എൻ്റെ സ്വന്തം കാറിൽ നമ്മൾ പോകുന്നു.
ആ
Okay, good bye.
ഓ ഏ.